Praise Lord. മർക്കോസ് സുവിശേഷം 14-ാം അധ്യായം 37-ാം വാക്യം വായിക്കാം. പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നു കണ്ട് പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. ദൈവമക്കളെ, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് പാപികളെ രക്ഷിക്കുന്നതിനു വേണ്ടി സ്വന്തം ജീവൻ ക്രൂശിന്മേൽ തൂങ്ങി രക്തം ഇറ്റിറ്റായി വീണ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവാം ദൈവത്തിന് വലത്ത് ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. അതിൻ്റെ അവസാനത്തെ നാളുകളിലേക്ക് യേശു എത്തിയപ്പോൾ യേശു ഹല്ലേലൂയ പത്രോസിനെയും യാക്കോബ്, യോഹന്നാൻ, യേശുവിൻ്റെ എവിടെ പോകുമ്പോഴും യേശു ഒരുമിച്ച് കൊണ്ടുപോകുന്ന മൂന്ന് ശിഷ്യന്മാരാണ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അവരെ കൂട്ടി യേശു പ്രാർത്ഥിക്കുവാനായി പോവുകയാണ്. 12 ശിഷ്യന്മാരുണ്ട്. ആ 9 പേരെ അവൻ മാറ്റി നിർത്തി ഈ 3 പേരെയും കൊണ്ട് അവൻ മുമ്പോട്ട് കടന്നു വന്നു അവരോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഞാൻ അല്പം മുമ്പോട്ട് ചെന്ന് പിന്നെ അല്പം മുമ്പോട്ട് നിലത്ത് ചെന്ന് നിലത്ത് വീണ് യേശു ക്രിസ്തു പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിക്കഴിയണമേ, പക്ഷേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് രക്തത്തിന് പകരം രക്തമാണ് ഇറ്റിറ്റ് വീഴുന്നത്. അവൻ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളിവിടെ ഇരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്ന ശിഷ്യന്മാർ അവർ പ്രാർത്ഥിക്കുന്നതിന് പകരം ഉറങ്ങുന്ന പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയുമാണ് അവർ കണ്ടത്. ഹല്ലേലൂയ. തൻ്റെ പ്രതിസന്ധിയിൽ ഹല്ലേലൂയ, തനിക്ക് പ്രയാസം വന്നപ്പോൾ, തനിക്ക് ദുഃഖം വന്നപ്പോൾ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ട തൻ്റെ അരുമശിഷ്യന്മാർ പ്രാർത്ഥിക്കാതെ ഇരുന്നുറങ്ങുന്നത് കണ്ട് വ്യസനിക്കുന്ന ഒരു യേശുവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പലരും നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ പ്രാർത്ഥിച്ചു എന്ന് വരികയില്ല. പക്ഷേ യേശു അവരോട് പറയുകയാണ്. യേശു വീണ്ടും ചെന്ന് യേശു ഇവരെ കൂട്ടിക്കൊണ്ടുവന്ന് ഹല്ലേലൂയ കടലിൽ പത്രോസ് മുങ്ങുവാൻ തുടങ്ങിയപ്പോൾ യേശു കൈനീട്ടി അവരെ രക്ഷിച്ചതാണ്. ഹല്ലേലൂയ. പത്രോസിനെയും പൗലോസിൻ്റെയും അല്ല പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാൻ്റെയും മുമ്പിലാണ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത്, കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുത്തത്, കുരുടന് കാഴ്ച കൊടുത്തത്, മരിച്ചവരെ ഉയർപ്പിച്ചത്, അത്ഭുതങ്ങൾ കാണിച്ച് അടയാളങ്ങൾ കാണിച്ച് താൻ പിതാവായ യേശു പിതാവായ ദൈവത്തിൻ്റെ പുത്രനെന്ന് ലോകത്തെ തെളിയിച്ച്, ശിഷ്യന്മാരെ തെളിയിച്ച്, കടലിലൂടെ നടന്ന് ഹല്ലേലൂയ കടലിൽ താണുപോയ പത്രോസിനെ പിടിച്ചു പൊക്കി. ഹല്ലേലൂയ. അങ്ങനെ എല്ലാ അത്ഭുതങ്ങളും ഈ ശിഷ്യന്മാർ കണ്ടുകയാണ്. അങ്ങനെ കണ്ട ആ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഒരു നിമിഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പ്രാർത്ഥിക്കാതെ ഇരുന്ന് ഉറങ്ങുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ യേശു ഉള്ളം നൊന്തു, യേശു ഉള്ളം നൊന്തു, യേശുവിന് വിഷമം തോന്നി. ഹല്ലേലൂയ. ഞാൻ ഇത്രയെല്ലാം ചെയ്ത എൻ്റെ സഹോദരന്മാർ, എൻ്റെ ശിഷ്യന്മാർ, എൻ്റെ അരുമ ഞാനിപ്പോൾ ഇന്നർ സർക്കിളായി കൂട്ടി നടത്തിയ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ അവരിരുന്ന് ഉറങ്ങുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ യേശു പറയുകയാണ്, ആത്മാവ് ഒരുക്കമുള്ളതോ ജഡമോ ബലഹീനമെത്രേ എന്ന് പറഞ്ഞു. പിന്നെയും പോയി ആ വചനം ചൊല്ലി പ്രാർത്ഥിച്ചു. മടങ്ങി വന്നാറെ അവരെ കണ്ണുകൾ ഭാരമേറിക്കൊണ്ട് അവർ ഉറങ്ങുന്നു. വീണ്ടും അവൻ പോയി പ്രാർത്ഥിക്കുകയാണ് യേശു. തിരിച്ചു വന്നപ്പോൾ വീണ്ടും പത്രോസും യാക്കോബും യോഹന്നാനും ഇരുന്ന് ഉറങ്ങുന്നത് വീണ്ടും അവൻ കാണുകയാണ്. മൂന്നാമത് വന്നവരോട്, ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുക, മതി, നാഴിക വന്നു, ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു, നാഴി നാം പോകുക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്ത് ഇരിക്കുന്നു. വീണ്ടും പത്രോസ് പറയുക, യേശു പറയുകയാണ്, ഇനി നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ. ഹല്ലേലൂയ. എൻ്റെ നാഴിക വന്നിരിക്കുന്നു, എന്നെ കാണിച്ചു കൊടുക്കുന്ന യൂദാസ് ഇസ്കറിയോത്ത എൻ്റെ അടുത്തിരിക്കുകയാണ്, ഇവനാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നത്. ഉടനെ ഉടനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്തിലൊരുവനായ യൂദയുമാരോടുകൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എല്ലാവരും വന്ന് അവനെ യൂദാവിനെ ചുംബിക്കുകയാണ്. ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവൻ തന്നെ യേശു എന്ന യൂദാ അവരോട്, മഹാപുരോഹിതന്മാരോട് പറയുകയാണ്. അവനെ പിടിച്ചു, അവനെ കൊണ്ടുപോവുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ യാത്രയിലുടനീളം ഹല്ലേലൂയ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ പലരും പക്ഷേ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വരികയില്ല. യേശു നമ്മളോട് പറയുകയാണ്, ഹല്ലേലൂയ, യേശു കൂടെ കൊണ്ടുവരുന്ന അത്ഭുതങ്ങൾ കാണിച്ച്, അടയാളങ്ങൾ കാണിച്ച്, എല്ലാം കാണിച്ച് താൻ ദൈവപുത്രനെന്ന് അവർക്ക് കാണിച്ചു കൊടുത്ത ആ യേശു ക്രിസ്തു ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ അവർ മൂന്ന് പേരും ഇരുന്ന് ഉറങ്ങുകയാണ്. രണ്ടാമതും മൂന്നാമതും വന്ന് നോക്കിയപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. യേശു വ്യസനിച്ചു. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും പ്രാർത്ഥനയിലും ഉപവാസത്തിലും, പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. പ്രാർത്ഥനയും ഉപവാസത്തിലും ദൈവത്തിന് മുഖത്തേക്ക് നോക്കി ദൈവത്തെ ആരാധിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, ഈ ലോകത്തിൻ്റെ ചതിയിൽ നിന്ന്, പൈശാചിക ബന്ധനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് ദൈവം കാണിക്കും. ആ ദൈവം നമുക്ക് ദൈവം ആണ് ദൈവ യേശു നമ്മെ പഠിപ്പിച്ചത്. ഹല്ലേലൂയ. 2 ദിവസം പെസഹ കഴിഞ്ഞിട്ട് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെയും ഹല്ലേലൂയ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവമായിരുന്നു. അപ്പോൾ മഹാപുരോഹിത ശാസ്ത്രിമാർ അവനെ ഉപായത്തിൽ പിടിച്ചു കൊല്ലേണ്ടതിന് എങ്ങനെയെന്ന് അന്വേഷിച്ചു വരികയാണ്. യേശുവിനെ ഉപായത്തിൽ പിടിച്ചു കൊല്ലുവാൻ അവരന്വേഷിച്ചു വരികയാണ്. ഹലോ, യേശു ചെയ്ത കുറ്റം എന്താണ്? ഹല്ലേലൂയ. അവന് ദൈവം എൻ്റെ പിതാവ് എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. ദൈവം യേശു പിതാവായ യഹോവയായ ദൈവത്തിൻ്റെ പുത്രനാണ് ഞാനെന്ന് പറയുകയും ഹല്ലേലൂയ പറഞ്ഞതുകൊണ്ട് ഹല്ലേലൂയ അവനെ കൊല്ലുവാനായി യഹൂദന്മാർ കൂട്ടം കൂടുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ നമ്മൾ കൂറ്റവരാണെന്ന് നമ്മൾ തോന്നുമ്പോൾ, നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ തോന്നുന്ന പലരും ആപത്ഘട്ടങ്ങളിൽ നമുക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അവരൊന്നും നമ്മെ സഹായിച്ചു എന്ന് വരികയില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, പ്രഭുക്കന്മാർ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രർ അരുത്. നിങ്ങൾ യഹോവയിൽ ആശ്രയിപ്പീൻ, ദൈവത്തിൽ ആശ്രയിപ്പീൻ. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്. ആ സഹായിക്കാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ അരുത്, പ്രഭുക്കന്മാരിൽ അരുത്. ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥിക്കുവാൻ യേശു കൂടെ കൊണ്ടുപോകണമെന്ന് യേശു എല്ലാം കൊടുത്ത ആ ശിഷ്യന്മാർ ആ സമയങ്ങളിൽ അങ്ങനെ ചെയ്തില്ല. ദൈവമക്കളെ, നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സഹായിക്കുമെന്ന്, നമ്മൾക്ക് വേണ്ടി സഹായഹസ്തം നീട്ടുമെന്ന് വിചാരിക്കുന്ന പലരും നമ്മെ തള്ളിപ്പറയും, നമ്മെ കണ്ടില്ല എന്ന് അവർ നടിക്കും. പക്ഷേ ദൈവമക്കളെ, യേശുവിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൽ ആശ്രയിച്ചാൽ, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചാൽ അവൻ നമ്മെ തള്ളിക്കളയാത്ത ദൈവമാണ്, നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്, നമ്മെ ഉള്ളങ്കയിൽ വഹിക്കുന്ന ദൈവമാണ്. ഭൂമി മാറിപ്പോകും, പർവ്വതങ്ങൾ മാറിപ്പോകും, ആകാശം മാറിപ്പോകും. പക്ഷേ മാറ്റം മാറാത്ത ദൈവത്തിൻ്റെ വചനമുണ്ട്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം, അവൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കണം. അവനാണ് നമുക്ക് സഹായഹസ്തം നീട്ടുന്നത്. ഈ ലോകത്തുള്ള ഒരു മനുഷ്യരും ഒരു പ്രഭുക്കന്മാരിലും നമ്മൾ ആശ്രയിക്കരുത്. അങ്ങനെ ആശ്രയിച്ചാൽ നമ്മൾ തകർന്നു പോകും. നമ്മെ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കണമെന്നില്ല, നമ്മെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ സഹായിക്കണമെന്നില്ല. മനുഷ്യന്മാരെല്ലാവരും വാക്കുമാറും. ഇസ്രായേലിന്റെ പരിശുദ്ധനോ അവൻ വ്യാജം പറയാത്തവനാണ്, വാക്കു മാറ്റാത്തവനാണ്, അവൻ അനുതപിക്കാത്തവനാണ്. നമുക്കവൻ്റെ മുഖത്തേക്ക് നോക്കാം, നമുക്കവനിൽ ആശ്രയിക്കാം. ദൈവത്തിൻ്റെ വചനം ത്തിലേക്ക് നമ്മുടെ കുറിവാക്യം എന്താണ്? ദൈവമക്കളെ, നമ്മളെപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ഊന്നി നിൽക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ഊന്നി നിൽക്കുന്നു എങ്കിൽ ഹല്ലേലൂയ, ദൈവം നമ്മെ രക്ഷിക്കുവാൻ, ദൈവം നമ്മെ കാക്കുവാൻ ശക്തനാണ്. പിന്നെ അവർ വന്ന് ഉറങ്ങുന്നുണ്ട്. പത്രോസിന്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴി ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിയില്ലയോ? പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ ഉണർന്നിരിപ്പാൻ. പിന്നെ അവൻ വന്ന് ശീമോൻ ഉറങ്ങുന്നത് കണ്ട്, ഹല്ലേലൂയ, ഉറങ്ങുന്ന ശീമോനെയാണ് അവൻ കണ്ടത്. അല്ലെ ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കണം.
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കണം. യഹോവയിൽ ആശ്രയം വെച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവനിൽ ആശ്രയിച്ച് അവൻ നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട്, ഉയർത്തെഴുന്നേറ്റ് പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവനാണ് എൻ്റെ യേശു കർത്താവ്. യേശുവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി അവനിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകുകയില്ല. അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കാം. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം. യേശുവിൻ്റെ നാമത്താൽ ജന്മകർത്താവേ, ആമേൻ.